ബസിലിക്ക സംഭവങ്ങൾ. ശനിയാഴ്ച മണവാളനച്ചൻ ആശുപത്രിയിലായതിനെ തുടർന്ന് ഫാദർ തരിയൻ അതിക്രമങ്ങൾ ആരംഭിച്ചു. ഞായറാഴ്ചയും ഇതുപോലെ തന്നെ ഫാദർ തരിയന്റെ ഗുണ്ടകൾ വന്നിരുന്നെങ്കിലും അന്ന് അവിടെയുണ്ടായിരുന്ന KCYM പ്രവർത്തകരും ബസിലിക്ക ഇടവകാംഗങ്ങളും ചേർന്ന് ആരാധനയും ജപമാലയും തടസ്സപ്പെടുത്തുവാനുള്ള ശ്രമത്തെ പ്രതിരോധിച്ചു. ഇന്നലെ വൈകുന്നേരം ഗേറ്റിലുള്ള പ്രായമായ സെക്യൂരിറ്റിയെ തല്ലാൻ ചെന്നിരുന്നു. മുകളിലുള്ള സെക്യൂരിറ്റിയെയും ഫാദർ തരിയൻ ഭീഷണിപ്പെടുത്തി. നിന്നെ ഇന്ന് പറഞ്ഞയക്കും, നീ ആരോടാ കളിക്കുന്നത് എന്നറിയാമോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണികളായിരുന്നു എങ്ങും. രാവിലെ നടന്ന ഒരു മൃതസംസ്കാരത്തെ തുടർന്നാണ് ഇന്നലത്തെ സംഭവങ്ങൾ ആരംഭിച്ചത്. വിജോഭവൻ സെമിത്തേരിയിൽ നടക്കേണ്ടിയിരുന്ന സംസ്കാരത്തിന്റെ ആദ്യ ഭാഗങ്ങൾ കൊച്ചച്ഛന്മാരാണ് ഇവിടെ ചെയ്തത്. അത് കഴിഞ്ഞ് തിരികെ എത്തിയ ബസിലിക്കയിലെ കപ്പ്യാരെ ഫാദർ തരിയൻ വിളിച്ചു ഭീഷണിപ്പെടുത്തുകയും ഇന്നത്തെ ആരാധന അലങ്കോലമാക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഞാനല്ലാതെ ഇവിടെ അധികാരികൾ ആരും ഉണ്ടാകണ്ട എന്ന രീതിയിലുള്ള സംസാരവും ഉണ്ടായി. വൈകുന്നേരം ബസിലിക്കയ്ക്ക് എതിർവശമുള്ള ആരാധന പള്ളിയിലെ ആരാധന സമാപിപ്പിക്കുവാനൊന്ന കൊച്ചച്ഛനെ ഫാദർ തരിയൻ വാക്കുകൊണ്ടും ശരീരം കൊണ്ടും തല്ലാൻ ചെന്നു. സമചിത്തത പാലിച്ച കൊച്ചച്ഛനെ കണ്ട് അവിടെയുള്ള സെക്യൂരിറ്റി പോലും അച്ഛന് എങ്ങനെ ഈ തെറിവിളികൾക്കിടയിലും സംയമനം പാലിക്കാൻ സാധിക്കുന്നു എന്ന് ആശ്ചര്യപ്പെട്ടു. ശാന്തമായി ഫാദർ തരിയന്റെ ആക്രമണത്തെ പ്രതിരോധിച്ച കൊച്ചച്ഛൻ ആരാധന ചാപ്പലിലെ ആരാധന സമാപിപ്പിച്ചു. സംഘർഷ സാധ്യത നിലനിൽക്കുന്നു എന്നുള്ള അവലോകനത്തിന്റെ പേരിൽ ഇന്നലെ ബസിലിക്കയിൽ 6 മണി മുതൽ 7 മണി വരെ ആരാധനയില്ലായിരുന്നു. പകരം പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കും ജപമാലയ്ക്കും ഇടവകാംഗങ്ങൾ നേതൃത്വം നൽകി. രാവിലത്തെ പ്രശ്നങ്ങളെ തുടർന്ന് ഫാദർ തരിയൻ തന്റെ ആൾക്കാരെ വിളിച്ച് 5 മണിക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് അറിയിക്കുകയും കൊച്ചച്ഛൻ ആരാധന അവസാനിപ്പിക്കുവാൻ വന്ന സമയത്ത് തന്റെ ആൾക്കാരും ഇല്ലാതിരുന്നതിനാൽ അവരെ വിളിച്ച് എത്രയും വേഗം വരണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ആൾക്കാരെ കൂട്ടുകയും ചെയ്തു. ഈ സംഭവങ്ങൾ അറിഞ്ഞ ബസിലിക്ക ഇടവകാംഗങ്ങൾ പ്രാർത്ഥനാ ശുശ്രൂഷ 7 മണി വരെ നീട്ടാനും 7 മണിക്ക് ദേവാലയം അടയ്ക്കുവാനും തീരുമാനിച്ചു. 5:30-യോടുകൂടി പോലീസും സംഭവ സ്ഥലത്തെത്തി. സംഭവങ്ങളെക്കുറിച്ച് പ്രാർത്ഥനയ്ക്ക് ശേഷം സംസാരിക്കാൻ പോയ ഇടവകാംഗങ്ങളുടെ കൂടെ കൊച്ചച്ഛനും ഉണ്ടായിരുന്നു. അച്ഛൻ താൻ വാക്കുകളിൽ നേരിട്ട അതിക്രമങ്ങൾ പോലീസിന്റെ മുൻപിൽ വിവരിച്ചപ്പോൾ ചങ്കൂറ്റത്തോടെ നിന്നിരുന്ന ഫാദർ തരിയൻ അശുവായി പിൻവാങ്ങുകയാണ് ഉണ്ടായത്. ഈ സമയത്ത് അവിടെയുണ്ടായിരുന്ന ഗബ്രിയേൽ ബെൻ ആണ് ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോകൾ എടുത്തത്. 8 മണിക്ക് മുൻപ് തന്നെ ഇന്നലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വന്ന സ്ത്രീജനങ്ങളെ ബസിലിക്കയിൽ നിന്നും അരമനയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. 8 മണിയോട് കൂടെ തന്നെ മുൻ തീരുമാനപ്രകാരം എല്ലാവരെയും ബസിലിക്കയിൽ നിന്ന് പുറത്താക്കി. 8 മണിക്ക് അരമനയിലേക്ക് കയറിയ സ്ത്രീജനങ്ങൾ പക്ഷേ അരമനയിൽ നിന്നിറങ്ങുവാൻ പിന്നെയും 3/4 മണിക്കൂറോളം എടുത്തു. എന്താണ് താമസത്തിന്റെ കാരണമെന്ന് പുറത്തുകൂടിയിരുന്നവർക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. അവിടെ നിന്ന് അവരെ തിരികെ കൊണ്ടുപോയത് ഈ പ്രശ്നങ്ങൾക്ക് ഫാദർ തരിയനോടൊപ്പം നിന്ന് നേതൃത്വം കൊടുത്ത വടുതലയിലെ മതബോധന മുൻ പ്രധാന അധ്യാപകനാണ് എന്നുള്ളത് ഒരു വിരോധാഭാസമാണ്.